അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മതപരമായ വിഷയങ്ങളിൽ പുതിയ തലമുറ എത്രമാത്രം താല്പര്യം കാണിക്കുന്നു എന്നുള്ളത് ഒരു വിശദീകരണത്തിന് ആവശ്യമില്ലാത്ത വിധം വ്യക്തമാണ്. വിശ്വാസത്തിന് ശേഷം ഏറ്റവും പ്രാധാന്യമുള്ളത് നമസ്കാരത്തിനാണല്ലോ. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദൈനംദിന ജീവിതത്തിൽ പ്രപഞ്ചനാഥൻ പഠിപ്പിച്ച അനവധി കാര്യങ്ങൾ അവന് ചെയ്തു തീർക്കാനുണ്ട്. ആ കൂട്ടത്തിൽ വളരെ പ്രധാനമാണ് സുന്നത്ത് നമസ്കാരങ്ങൾ. കർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ ഈ ലോകത്ത് നിന്ന് യാത്ര പോയാൽ തീർച്ചയായും അവന് ദുഃഖിക്കേണ്ടി വരും. മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, ഒരു സത്യവിശ്വാസിക്ക് തൻ്റെ നാഥനോട് സ്നേഹമുണ്ട് എന്നതിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ് അവൻ്റെ പ്രവാചകന്റെ ചര്യ അവൻ പിന്തുടരുന്നതാണ് എന്നുള്ളത്. സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുന്നതിലൂടെ ഒട്ടനവധി നേട്ടങ്ങൾ സത്യവിശ്വാസിക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. പാപങ്ങളെ മായ്ച്ചു കളയാനും ഉന്നതമായിട്ടുള്ള പദവികൾ നേടിയെടുക്കുവാനും സുന്നത്ത് നമസ്കാരം കൊണ്ട് സാധിക്കുന്നതാണ്. അപ്രകാരം തന്നെ അള്ളാഹുവിൻ്റെ സ്നേഹം നേടിയെടുക്കാൻ സാധിക്കും എന്ന് ഖുദ്സിയായ ഹദീസിൽ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉന്നതനും പ്രതാപവാനുമായ അള്ളാഹു പറഞ്ഞു, ആരെങ്കിലും എൻ്റെ ഇഷ്ടദാസനോട് ശത്രുത പുലർത്തിയാൽ അവനോട് ഞാനിതാ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഞാൻ നിർബന്ധമായി കൽപ്പിച്ച കർമ്മങ്ങളേക്കാൾ പ്രിയങ്കരമായ യാതൊന്നുകൊണ്ടും എൻ്റെ ദാസന് എൻ്റെ സാമീപ്യം കരസ്ഥമാക്കാൻ കഴിയില്ല. ഐച്ഛിക ആരാധനാ കർമ്മങ്ങൾ കൊണ്ട് എൻ്റെ ദാസൻ എന്നോട് അടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞാൻ അവനെ സ്നേഹിക്കുന്നു. അപ്പോൾ ഐച്ഛിക ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുക വഴി അള്ളാഹുവിൻ്റെ സ്നേഹം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, സ്വർഗപ്രവേശനത്തിന് കാരണമായി തീരുന്ന പ്രവർത്തനത്തെക്കുറിച്ച് സൗബാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത്, അലൈക ബികസ്റത്തി സുജൂദി ലില്ലാഹി ഫഇന്നക ലാ തസ്ജുദു ലില്ലാഹി സജദതൻ ഇല്ലാ റഫഅക അല്ലാഹു ബിഹാ ദറജതൻ വഹത്ത അൻക ബിഹാ ഖതീഅ. നീ സുജൂദ് അധികരിപ്പിക്കുക, അത് മുഖേന അള്ളാഹു നിന്റെ പദവികൾ ഉയർത്തുകയും പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറയുകയുണ്ടായി. അപ്പോൾ സുന്നത്തായ നമസ്കാരങ്ങൾ നിർവഹിക്കുന്നവരുടെ പദവികൾ ഉയർത്തിത്തരുന്നതോടൊപ്പം പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ സുന്നത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും പള്ളിയിൽ വെച്ച് നമസ്കാരം നിർവഹിച്ചാൽ തന്റെ നമസ്കാരത്തിൽ നിന്ന് തന്റെ വീട്ടിനുള്ള ഒരു ഓഹരി നീക്കിവെക്കട്ടെ. നിശ്ചയം വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഗുണം ചെയ്യുന്നതാണ്. അതിനാൽ തന്നെ അനുഗ്രഹവും നന്മയും ധാരാളം കരസ്ഥമാക്കാൻ ഉദ്ദേശിക്കുന്നവർ വീട്ടിൽ വെച്ച് സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്രകാരം തന്നെ നമ്മുടെ നിർബന്ധ നമസ്കാരങ്ങളിൽ വന്നു പോകുന്ന കുറവുകൾ, ന്യൂനതകൾ, പോരായ്മകൾ സുന്നത്ത് നമസ്കാരങ്ങൾ കൊണ്ട് പരിഹരിക്കപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉണർത്തുകയുണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ സുന്നത്ത് നമസ്കാരങ്ങൾ അധികരിപ്പിക്കുക, വർദ്ധിപ്പിക്കുക വഴി സ്വർഗത്തിൽ ഉന്നതമായിട്ടുള്ള പദവികൾ നേടാനും നന്മകൾ അതേപോലെ തന്നെ അനുഗ്രഹങ്ങളും ധാരാളം കരസ്ഥമാക്കുവാനും അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കാനും നമ്മുടെ നമസ്കാരങ്ങളിൽ വന്നു പോകുന്ന ന്യൂനതകൾ പരിഹരിക്കപ്പെടാനും കാരണമായി തീരുന്നതാണ്. അതിനാൽ പ്രത്യേകം സുന്നത്ത് നമസ്കാരങ്ങളുടെ വിഷയത്തിൽ നാം ശ്രദ്ധ ചെലുത്തുക. മുഴുവൻ സൽക്രമങ്ങളും സ്വീകരിക്കപ്പെടുന്ന മഹാഭാഗ്യവാന്മാരിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ അവതരിപ്പിക്കുന്നു അറിവിനൊപ്പം തിരിച്ചറിവ്, നേർവഴി, ഒരു ഓൺലൈൻ പഠന സംരംഭം. എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക. Peace Radio, tune to reality.